സംവിധായകൻ ബാബുവിന്റെ മകളാണ് സുന്ദരിക്കുട്ടി ശ്രാവണ. ഇനി ഈ നായികയുടെ കാലം. കൈനിറയെ cinema. I V Sasi, Seema മകൾ അനു നായികയായി വന്നു. നിർമ്മാതാവ് സുരേഷ് മേനക മകൾ കീർത്തി സുരേഷ് നായികയാണ്. ബെന്നി പി നായരമ്പലത്തിന്റെ മകൾ അന്ന ബെൻ നായികയാണ്. പ്രിയദർശൻ ലിസി മകൾ കല്യാണി ഇന്ന് സൂപ്പർ നായികയാണ്. ക്യാമറാമാൻ ബാലചന്ദ്രൻ ശോഭ മകളാണ് നടി ഭാവന. ഇവരിലേക്കിതാ സംവിധായകൻ അനിൽ ബാബു കൂട്ടുകെട്ടിലെ ബാബു നാരായണന്റെ മകൾ ശ്രാവണയും ഇടം പിടിച്ചിരിക്കുന്നു. തട്ടുംപുറത്ത് അച്യുതനിലൂടെ നായികയായി വന്ന ശ്രാവണ ഷാജൂൺ കാര്യാലയത്തിന്റെ പുതിയ ചിത്രമായ മൃദുഭവേ ദൃഢകൃതയിലൂടെ ഫെബ്രുവരി രണ്ടിന് വീണ്ടും പ്രേക്ഷകരിലേക്കെത്തുന്നു. ഏതം, അഞ്ചിലൊരാൾ, തസ്കരൻ എന്നീ സിനിമകളിലും ശ്രാവണ അഭിനയിച്ചിരുന്നു. അച്ഛൻ ബാബു നാരായണന്റെ വിയോഗത്തെ തുടർന്ന് കുറച്ചുനാൾ ശ്രാവണ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. തുടക്കമിങ്ങനെ. അച്ഛൻ സംവിധാനം ചെയ്ത അവസാന ചിത്രമായ ടു നൂറ വിത്ത് ലവിൽ അപ്രതീക്ഷിതമായി കയറിക്കൂടിയതാണ് എന്റെ ആദ്യ സിനിമാ അനുഭവം. സെറ്റിലുള്ളവർ നിർബന്ധിച്ചപ്പോൾ പാട്ട് പാടുന്ന സീനിൽ ചെറുതായൊന്ന് പാടി മുഖം കാണിച്ചു. അടുത്ത ദിവസം dance സീനിൽ ആളില്ലാതെ വന്നപ്പോ എന്നെ ഫില്ലറാക്കി നിർത്തി. ഇതൊക്കെയാണ് തട്ടുംപുറത്ത് അച്യുതന് മുമ്പ് എനിക്കാകെയുണ്ടായിരുന്ന എക്സ്പീരിയൻസ്. ചേട്ടൻ ഈ സിനിമയിൽ ലാസ്റ്റ് അസിസ്റ്റന്റായി വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ അച്ഛന്റെ പടത്തിന്റെ ഭാഗമാകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇപ്പോ കൈനിറയെ സിനിമകളുമായി ശ്രാവണ മുന്നേറുകയാണ്. എന്നാൽ ഇതൊന്നും കാണാൻ അച്ഛനില്ല എന്ന ദുഃഖം മാത്രം ബാക്കി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.